കാർമൂകിലേറെ കരേറുകിലും കാണുന്നില്ലേ മഴവില്ലതിന്മേൽ? കരുതുക വേണ്ടതിൽ ഭീകരങ്ങൾ, കെടുതികൾ തീർത്തവൻ തഴുകിടുമേ.
വിലാപങ്ങൾ 3:49. യഹോവ സ്വർഗത്തിൽ നിന്ന് നോക്കി കടാക്ഷിക്കുവോളം എന്റെ കണ്ണ് ഇടവിടാതെ പൊഴിക്കുന്നു, ഇളയ്ക്കുന്നതുമില്ല. യെരുശലേമിന്റെ തകർച്ചയും ജനത്തിന്റെ കഷ്ടതയും കവിതാരൂപത്തിൽ ചിത്രീകരിക്കുകയാണ് യിരെമ്യ പ്രവാചകൻ ഈ പുസ്തകത്തിൽ. ജനപൂർണയും മഹതിയുമായിരുന്ന പട്ടണം വിധവയെപ്പോലെ ഏകാന്തയായിരിക്കുന്നു. ഉറ്റ സ്നേഹിതർ പോലും ആശ്വസിപ്പിക്കുവാനില്ല, എല്ലാവരും ശത്രുക്കൾ. എന്നാൽ കഷ്ടതയുടെ കാർമുകിൽ തലയ്ക്കുമീതെ പരന്നു കിടക്കുമ്പോഴും അതിനുള്ളിലൂടെ പ്രതീക്ഷയുടെ ഒരു മഴവില്ല് കാണുകയാണ് പ്രവാചകൻ. അതേ, തന്റെ പ്രാണനാഥൻ സ്വർഗത്തിൽ നിന്ന് കടാക്ഷിക്കുമെന്ന പ്രതീക്ഷ. പ്രിയമുള്ളവരെ, ഈ പ്രതീക്ഷയും പ്രത്യാശയും ഇന്ന് നമ്മിലുണ്ടോ? പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ചുറ്റും ദുഃഖത്തിന്റെയും നിരാശയുടെയും കാർമുകിലാണ് പലപ്പോഴും ഞങ്ങൾ കാണുന്നത്. എന്നാൽ അതിനു മുകളിൽ തെളിഞ്ഞു നിൽക്കുന്ന ആശ്വാസത്തിന്റെ മാരിവില്ല് ദർശിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.